കൂട്ടുകാരെ, ഞാൻ ഇന്ന് എന്റെ വെണ്ടയ്ക്കയാണ് കാണിക്കുന്നത്. കൊമ്പൻ വെണ്ടയ്ക്കയാണ്. ദാ വെള്ള വെണ്ടയ്ക്ക. അത് എന്ത് ചെയ്തെന്ന് എനിക്കറിയില്ല. പന്നിയല്ല പറിച്ചത്. പിന്നെ ഇതാരാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇനി അണ്ണി കടിക്കില്ല. പിന്നെ എന്ത് ചെയ്താണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. ഇതത്രയും കടിച്ച് വിത്തിന് നിർത്തിയിരിക്കണത്, വിത്ത് അത്രയും കടിച്ച് പറിച്ചൊക്കെ താഴെ ഇട്ടേക്കുന്നു. കീരിയുണ്ട്, പന്നിയുണ്ട്. മൂട്ടിൽ പന്നിയൊക്കെ ഇളക്കണതാണ്. പക്ഷേ ഇതെന്ത് ചെയ്തെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണം ഇതെന്താണ് കടിച്ചേക്കണതെന്ന്. ഇത് ഇങ്ങനെ കടിച്ച് പറിച്ചെടുത്തേക്കാണ് വിത്ത്. വെണ്ട വിത്തിനിട്ടിരുന്നതിന് ഉരിച്ചെടുത്ത് അതിന്റെ അരി തറയിൽ കിടക്കണുണ്ട്. അതെന്താണ് കടിച്ചതെന്ന് എനിക്കറിയില്ല. ഇതിങ്ങനെ വേണ്ട, ഇങ്ങനെ കുറച്ച് കടിച്ച് വെച്ചേക്കണം. ഇതിന്റെ അടിഭാഗത്തും അതുപോലെയാണ്. എന്തൊരു കടിച്ചെന്ന് എനിക്കറിയില്ല, എന്താണെന്തോ. എന്തരായാലും നിങ്ങൾക്കറിയാമെന്നുള്ളവർ പറഞ്ഞു തരിക. ഇത് എന്തരാണ് ഇതിന് വെണ്ടയ്ക്ക. ആദ്യമായിട്ടാണ് എനിക്കിപ്പം എന്റെ വെണ്ട ഇങ്ങനെ ഞാൻ കണ്ടത്. നേരത്തെ ചുവപ്പ് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിപ്പം വെള്ള വെണ്ടയ്ക്ക ഇത് വന്നപ്പോഴത്തേക്കാണ് ആദ്യമായിട്ടുള്ളതാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഞാനാണെങ്കിൽ ഇത് നട്ട് കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ. വെള്ളരിയുടെ ഇടയിൽ വെള്ളരി നട്ട കുഴിയിലാണ് വെണ്ടയും കൂടെ നട്ടത്. വെള്ളരി നട്ടതെന്ന് പറയുമ്പോൾ വെള്ളരി പെട്ടെന്ന് പോകുമ്പോൾ വെണ്ട വളരും, അങ്ങനെ നട്ടേക്കണതാണ് ഈ കൊമ്പൻ വെണ്ടയാണ് ഇത്. ഇനി ഈ വെള്ളരിയുടെ വള്ളിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നല്ലതുപോലെ വളം ഇട്ട് കൊടുക്കണം. എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.